ഇത് നമ്മുടെ കുലശേഖരപുരം പഞ്ചായത്ത് വില്ലേജ്, അതുപോലെ തന്നെ കൃഷിഭവൻ, ഈ മൂന്നും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നൂറുകണക്കിന് ആൾക്കാരാണ് ഡെയിലി വന്നു പോകുന്നത്.
ബോട്ടാണ് വരേണ്ടത്, അല്ലാതെ മനുഷ്യന് പോകാൻ പറ്റത്തില്ല.
ആ
ഇത് എന്ന് പറഞ്ഞാൽ മുട്ടുമച്ചം വെള്ളം. പഞ്ചായത്ത് ഓഫീസല്ലേ, ഒന്നുമില്ല, സർക്കാർ ഓഫീസാണല്ലോ ഇത്.
അതാ അതാ ഉം.
ഈ വെള്ളം ഒന്ന് പറ്റിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കൊന്ന് നടന്നെങ്കിലും പോകായിരുന്നു.
ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുമല്ലേ?
പിന്നെ ഇതോ നോക്ക്, അത് കണ്ടില്ലേ, ബോട്ട് പോയതില്ലേ,
ഉം. ഉം. ഇത് ഒഴുകിപ്പോകാൻ വേറെ അവസ്ഥയൊന്നുമില്ലല്ലോ ഇവിടെ.
വേറെ എങ്ങുമില്ല.
ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ പഞ്ചായത്തിന്റെ ഓഫീസ് ഇങ്ങനെ കിടക്കുമ്പോ
ഒരു ഓഫീസാണ് ഇത്. ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ,
ആ,
വേറെ ഉള്ളിടത്ത് എങ്ങനെ കിടക്കും?
ഇത്ര ഉദ്യോഗസ്ഥന്മാരുള്ള സ്ഥലമാണ്, പത്ത് നൂറ് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്.
ഏ
അപ്പൊ അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിരിക്കത്തില്ല എന്തായാലും.
പിന്നെന്താ അത് അവര് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
പക്ഷെ അവരിത് കാണുന്നില്ലേ?
അവരിപ്പോ ഓഫീസിനകത്തിരിക്കുന്നത് അവർക്കെന്താ, അവർക്കെല്ലാം അറിയാം. അവരാണ് അവര് വണ്ടിക്കകത്ത് പോകുന്നു വരും.
ഉം.
പഞ്ചായത്തിന്റെ എല്ലാ റോഡുകളും ഇതുപോലെ തകർന്നു കിടക്കുക, വെള്ളം കയറി യാത്രായോഗ്യമല്ല ഒന്നും.
ആ, തകർന്ന് കിടക്കുക. ആ, അല്ലല്ല. ആ.
ആ പിന്നെ പട്ടശ്ശേരി മുക്കിന് തെക്കോട്ടുള്ളത്, കൂടുതലും മുക്കിന് തെക്കോട്ട് ഏത് റോഡുകളും നാശമായി കിടക്കുക, മുട്ടറ്റം വെള്ളത്തിൽ വാഹനങ്ങൾ ടൂ വീലർക്ക് തീരെ പോകാനൊക്കത്തില്ല.
ഉം. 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 ഇവിടെ ഇപ്പൊ ഇത്രയും പൊക്കിയിട്ട് അവിടെയും പൊങ്ങി കിടക്കുമ്പോ എന്തായാലും ഇവിടെ ഇവിടെ തന്നെ ആയിരിക്കത്തില്ലേ?
അത് ഈ സൈഡിലുള്ള വീട്ടുകാർ ഈ വെള്ളം പോ ഒഴുകി പോകുന്നത് മൊത്തം നികത്തിയിരിക്കുക.
ആ.
അതിന് പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ല.
ഓ.
കാരണം പഞ്ചായത്തുകാരെ കൊണ്ടൊക്കത്തില്ല അത് ചെയ്യാൻ.
ഉം.
ഈ സൈഡിലുള്ള വെള്ളം ഒഴുകി ഓടയുടെ സൈഡിൽ കൂടെ വിടാൻ ഒന്നീ കനാലിൽ പോകും, അല്ലെങ്കിൽ വടക്കേ ഓടയ്ക്കകത്ത്.
ഉം.
ഇത് പഞ്ചായത്തുകാർ ഇതിന് ശ്രമിക്കുന്നില്ല. അതാ ഇതിനകത്ത് മെയിനായിട്ട് ഈ പ്രശ്നം നടക്കും, കിട വെള്ളം പോയിട്ട്
ശ്രമിക്കുന്നില്ല. ഇപ്പൊ ഈ ഡെങ്കു അങ്ങനെയുള്ള പനികളൊക്കെ, വൈറൽ പനിയൊക്കെ കൂടുതലായിട്ട് കാണുന്ന സമയമാണ്.
കൂടുതലായിട്ട് കാണുന്നത്. ഈ പഞ്ചായത്ത് എന്തുമാത്രം പേര്, ഇരുപത്തിനാല് വാർഡുള്ള ഒരു പഞ്ചായത്ത്, ഇരുപത്തിമൂന്ന് വാർഡുള്ള ഒരു പഞ്ചായത്ത്.
ആ.
ഈ പഞ്ചായത്ത് വാർഡുകാരെല്ലാവരും ഇവിടെ ഈ നിരന്തരം കയറിയ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, കൃഷി ഓഫീസ്, ഇത് മൂന്നും ഈ ഇതിനകത്ത് തന്നെ
ഉം. സാധാരണക്കാര് ഡെയിലി വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ഇത്.
ഡെയിലി പോകുന്ന സ്ഥലം സ്ഥലമായി. എന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിനകത്താണ് ഈ മൂന്ന് സ്ഥാപനവും കിടക്കുന്നത്.
എന്നിട്ട് പോലും ഇത്രയും വെള്ളം പൊങ്ങി കിട
നാല് വിസർവീസുള്ള റോഡുമായത്.
റോഡുവാ. ഇപ്പൊ ആൾക്കാർ ഒരുമാതിരി നീന്തിയൊക്കെ അതിനകത്തേക്ക് പോകും.
നീന്തിയാ പോകുന്നത്, നീന്തി നീന്തി ഉണ്ടായിരുന്നു.
ഇപ്പൊ തെങ്ങും തൈ ഉടുപ്പൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു.
തെങ്ങും തൈ ഈ ഇരുപത്തിനാല് വാർഡിലെയും തെങ്ങും തൈ കൊടുത്ത് ഈ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ വെച്ചാൽ കൊടുക്കുന്നത്.
അപ്പൊ പ്രായം ചെന്നവര് വരെ ഇവിടെ വന്നിട്ടുണ്ട്.
ഈ പാവപ്പെട്ട കർഷകരെല്ലാം ഇതിനകത്തൂടെ ഈ വല വലിഞ്ഞു പോകുന്നത്.
ഇവിടെ വെച്ചിട്ട്. അപ്പൊ ചെരുപ്പിട്ട് നടക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പട്ടി വരെ ഇതിനകത്ത് ഓടുന്നുണ്ട്.
പട്ടി വരെ
അപ്പൊ അടുത്തൊക്കെ ചോദിച്ചപ്പോ രാത്രിയിലൊക്കെ എലിശല്യം ഉണ്ടെന്ന് പറയുന്നത്.
പഞ്ചായത്തിന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പഞ്ചായത്തിനകത്ത് വരെ വെള്ളം കയറുന്നുണ്ട്. പഞ്ചായത്ത് പോർച്ചിനകത്തോട്ടാ വെള്ളം കയറി നിൽക്കുന്നത്.
വെള്ളം കയറി കിടക്കുക, നേരെ അകത്തോട്ടാ കേറുന്നത്.
ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ടാക്സും പിന്നെ ഒരു ഹെൽമെറ്റ് വയ്ക്കാതെ പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഫൈനും കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് നമ്മളെ കളിയാക്കുകയാണ്.
ആ. ഉം.
ഇതിനെ പ്രതികരിക്കാൻ ആരും തയ്യാറാകാത്തത് കൊണ്ടാണ് ഗവൺമെൻറ് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ് അല്ല, ഒരു ഗവൺമെൻറ് അല്ല, കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ് നമ്മളോട് ചെയ്യുന്ന പ്രതികാര നടപടിയാണ് ഈ വഴി.
ഉം. ഇതൊക്കെ അല്ലേ
ഗതാഗതം ഇല്ലാത്ത ഒരു രാജ്യം വികസനമല്ല.
ഇവിടെ വന്നതല്ലേ? ഈ മൂന്ന് ഓഫീസ് ഇവിടെ കിടക്കുന്നത്, അതിന്റെ ഫ്രണ്ടിൽ ഈ വെള്ളം കിടക്കുന്നത്. അപ്പൊ അത് നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. ചേച്ചിക്ക് എന്താ പറയാനുള്ളത് അതിനകത്ത്?
പനിയൊക്കെ വരുന്നതല്ലേ ഇപ്പം ഇങ്ങനെ കിടക്കുന്ന കണ്ടോണ്ട് ഈ റോഡ് ശരിയാക്കണം.
ശരിയാക്കണം.
നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ എന്താ പറയാനാ?
ഉം.
നമുക്ക്
അല്ല, ഇവരുടെ മുന്നിൽ ഇത് കിടക്കുമ്പോ ഇവർക്ക് ഇത് കാണാതെ പോവുകയാണോ?
അല്ല, അവർ അവർക്ക് ഇത് അറിയാലോ, പഞ്ചായത്തിൽ ഇരിക്കുന്നവർക്ക് ഇതെല്ലാം അറിയാമല്ലോ. അവരൊന്നും മിണ്ടാത്ത എന്താ?
ഉം.
അതല്ല നമുക്കുണ്ട്. അവർ പഞ്ചായത്തിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത്.
ഉം.
അവരൊന്നും മിണ്ടുന്നില്ലല്ലോ.
അവര് അവരത് എന്താ ചെയ്യാത്തത് ഇത്?
അവരല്ലേ ചെയ്യാത്തത്? നമ്മുടെയൊക്കെ ചോദിച്ചാൽ അവരല്ലേ ഇപ്പോഴത്തെ ഭരണക്കാരല്ല, അവരെല്ലാം എല്ലാം അവരല്ലേ ചെയ്യേണ്ടത്.
ആ ആ.
നമ്മൾ
ഒരുപാട് പേര് ചെരുപ്പില്ലാതെ നടന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ ഇപ്പം ഡെങ്കി പനിയൊക്കെ ഒരുപാട് വൈറലായിട്ട് നിൽക്കുന്ന സമയമാണ്.
ആ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇത്രത്തോളം വെള്ളം ഇവിടെ കിടക്കുന്നത്, ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
വെള്ളം ശല്യം ആളുകൾക്ക്, നാട്ടുകാർക്ക്.
ആ, അതിപ്പോ ഇവരൊന്നും ചെയ്യാതിരിക്കുകയാണോ ഇത്?
ആണ്, അവരെ കൊണ്ട് നടക്കത്തില്ല ഇതൊന്നും.
ആണല്ലേ? ആ, പിന്നെ നമ്മളിപ്പോ ആര് ചെയ്യാൻ, ആരോടാ നമ്മൾ പറയണ്ടേ?
നമ്മളിപ്പോ ഭരണക്കാരുടെ അടുത്തല്ലേ പറയാൻ പറ്റുമോ? എല്ലായിടത്തും നമ്മളിപ്പോ പറയും.
ആ, അപ്പൊ അങ്ങനെ വരുമല്ലേ, ജനങ്ങൾ പിരിവിടേണ്ടി വരും.
ആ, അങ്ങനെ വരും, അങ്ങനെ വരും, വരും വരും.
ആ, ഇപ്പൊ എത്രയോ ആൾക്കാരാണ് ഇതിലെ നടന്നു പോകുന്നത്. ഓരോ അസുഖങ്ങളും കാരണമൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് പേര് നിൽക്കുവാണ്.
ആണ്, എല്ലാം ആണ്.
അപ്പൊ അതിനകത്ത് ഇവര് ഇവരുടെ ഫ്രണ്ടേജ് വരെ ഈ വെള്ളം ചെല്ലുന്നുണ്ട്.
പഞ്ചായത്തിനകത്താ വെള്ളം കയറുന്നത്.
ആ, അത് കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കാണുന്ന എല്ലാവരും കാണുന്നു.
എല്ലാരും കാണുന്നത്. ഇവരിവിടെ കിടന്നിട്ട് നമ്മുടെ ഓരോ വീടുകളിലും വെള്ളം തട്ടിക്കളയുന്നാണ് പറയുന്നത്.
ആണ്,
ഇത്രത്തോളം വെള്ളം കിടന്നിട്ട് ഇവരെവിടെ തട്ടിക്കളയുന്ന അവർക്കറിയില്ല അല്ലേ?
അറിയത്ത് വയ്യ.
ആ,
ഇനി ചക്രം പറയാൻ വെക്കാനിരിക്കുക.
ജോലി ഞാനിവിടുത്തെ മെമ്പറാണ്.
മെമ്പറാണോ? മെമ്പർ മെമ്പറെ മെമ്പറുടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെയാണ്? ഇപ്പൊ നൂറുകണക്കിന് ആൾക്കാർ ഞങ്ങൾ വന്നപ്പോ തന്നെ ഈ ഒരു ഇത് വാങ്ങിക്കാനൊക്കെ വരുന്നുണ്ട്. മൂന്ന് ദിവസമായിട്ട് വരുന്നെന്നാ പറഞ്ഞേ. പക്ഷെ അവരിപ്പൊ ചെരുപ്പിടാതെ വരുന്നുണ്ട്, കൊച്ചുകുട്ടി തൊട്ട് പ്രായം ചെന്നവര് വരെ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് ഇത് ഇവരുടെ അനാസ്ഥയാണെന്നാ പറയുന്നത്. ഇപ്പൊ മെമ്പർക്ക് എന്താ ഈ ഒരു ഇവിടുത്തെ മേലധികാരിയുടെ അനാസ്ഥ എന്നാ പറയുന്നത്?
ആരുടെ ആരുടെ അനാസ്ഥയാണ്? ഇവിടുത്തെ മേലധികാരികളുടെ അനാസ്ഥയാണോ എ ഇയുടെ അനാസ്ഥയാണോ?
എനിക്കറിയില്ല, നമ്മൾ വന്ന് ആ ആ
അല്ല അല്ല, നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേ ഈ റോഡ് ചെയ്യിക്കുന്ന ജോലി എന്ന് പറയുന്നത് എ ഇക്കുള്ളതാണ്, അറിയാമല്ലോ.
ആ ഏയ് ആ
ഏ ഫണ്ട് അനുവദിക്കേണ്ട ജോലി പഞ്ചായത്തിനുള്ളതാണ്.
അതെ, ആ
പഞ്ചായത്ത് റോഡിന് വേണ്ടി ഫണ്ട് അനുവദിച്ചതാണ്. ഏ അത് ചെയ്യിക്കേണ്ടത് വെള്ളക്കെട്ടുള്ളിടത്ത് വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ചെയ്തുകൊണ്ട് ചെയ്യിക്കേണ്ട ബാധ്യത എ ഇക്കുള്ളതാണ്.
അനുവദിച്ചതാ. ആ
ഏ അത് ചെയ്യാത്തതിന് അഡ്മിനിസ്ട്രേഷനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഏയ് എന്തുകൊണ്ടത് ചെയ്യാത്ത
എ എ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എ എടുത്ത് ചോദിക്കേണ്ട കാര്യമാണ്. കാരണം ഞങ്ങൾ ചോദിച്ചിട്ട് ആൻസർ കിട്ടാത്ത ഒരു ചോദ്യമാണ്.
ചോദ്യമാണത്.
ആ കാരണം ഞങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്.
ആ
ഇവിടെ പല വർക്കുകളും അതുപോലുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ പ്രത്യേകിച്ച് പല മെമ്പർമാരും അസ്വസ്ഥരാണ്.
ആണല്ലേ? ആ, അപ്പൊ സാറ് ഓൾറെഡി നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ, അവരുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി കിട്ടിയിട്ടില്ല.
ഒരുപാട് നമ്മൾ ഈ ഇതെന്ന് മാത്രമല്ല ഇതെന്ന് മാത്രമല്ല ഇവിടെ കുലശേഖരപുരത്തുള്ള പല റോ റോഡുകളുടെയും അനാസ്ഥയെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ആ ഉം.
എല്ലാ കമ്മിറ്റികളിലും അത് പറയാറുണ്ട്. ഏഹ് പക്ഷേ ഇതിനൊന്നും ശാശ്വത പരിഹാരം ഈ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒരുപാട് പേര് ചെരുപ്പില്ലാതെ പോകുന്നുണ്ട്. ഇപ്പൊ പട്ടിയൊക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പൊ അവര് സൈഡിലൊക്കെ രാത്രി എലിശല്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
ആൾക്കാർ തുപ്പുന്നുണ്ട്. നമ്മൾ വന്ന് നേരിട്ട് കണ്ട കാഴ്ചകൾ ഇതൊക്കെ. അപ്പൊ ഇതൊക്കെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഫ്യൂച്ചറിലായാലും അവർക്ക് വൈറൽ പനി, ഡെങ്കിപ്പനി, അപ്പൊ ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ
അപ്പൊ അവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ നാട്ടുകാർക്കൊക്കെ?
അല്ല, നാട്ടുകാർ കുലശേഖരപുരം പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ട് മാത്രമല്ലല്ലോ. ഇവിടെ പല റോഡുകളിലും ഈ ശോച്യാവസ്ഥ ഇതുപോലെ നിലനിൽക്കുന്ന ഒരുപാട് റോഡുകൾ കുലശേഖരപുരത്ത് മാത്രമല്ല, കേരളം ഒട്ടുക്ക് ഉണ്ട്. എല്ലാം ഒന്നും തീർത്ത് പറയട്ടെ, പറഞ്ഞോളട്ടെ പറഞ്ഞോളട്ടെ സുഹൃത്തെ, എല്ലാ റോഡുകളുടെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം.
ഉണ്ട്. എന്നാലും ഇവിടെ വില്ലേജ് പഞ്ചാ ആ ആ
പക്ഷേ അത് യഥാവിധി നടക്കാത്തത് ഒരു പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം.
ആവാം.
ഏ അഥവാ ഇതുപോലുള്ള അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടും ആകാം.
ഉം ഉം ആവാം ആവാം.
പിന്നെ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങളിതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഉം
ഈ റോഡ് ഇവിടെ നേരത്തെ ഉള്ളതാണ്. ഇത് ഈ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒരു വള്ളമിടാം.
വള്ളം ഇവിടെ അല്ലേ?
മെമ്പർമാരെ എന്നോട് അതിനെ തിരുത്തണം.
ആ, അതാ വേണ്ടല്ലേ?
ആ, അതാ പറയാനുള്ളത്. അവരെ കൊണ്ട് കൊള്ളാനായിട്ടല്ലേ റോഡിങ്ങനെ ആയത്.
വെള്ളത്തിൽ കൂടെ നടന്നതിന്റെ എക്സ്പീരിയൻസ് ഒന്നും അറിയാം?
ആ, നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു.
ശുദ്ധമായ വെള്ളമില്ലയോ? നമുക്ക് കോരി കുടിക്കാനൊക്കെ.
ഈ പഞ്ചായത്ത് ഓഫീസ് ഇത് അത് എങ്ങോട്ടാണ് ഇത് പോകേണ്ടത്?
അതാ നമ്മുടെ മൂന്ന് ഓഫീസുണ്ട് ഇവിടെ. ഒഴുകി പോകാൻ നമുക്ക് സ്ഥലമില്ല.
അതിനെന്താ ചെയ്യുന്നത്? ഇനി സ്ഥലം എടുക്കണോ?
ഇപ്പൊ കെട്ടി.
ഇത് അങ്ങോട്ട് പോകത്തില്ല പൊക്കം, ഇങ്ങോട്ട് പോവാൻ.
ആ, അല്ല അവിടെയും പൊക്കവാ, ഇതുപോലെ തന്നെ കെട്ടിയിട്ടേക്കോ അവിടെ.
പിന്നെ ഇതുപോലെ കെട്ടിയാലും ഈ വെള്ളം പിന്നെ ഇങ്ങോട്ട് പോകുന്ന ആവശ്യം.
ഇത് എന്ത് ചെയ്യാനാ? ഇത് ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ ഒന്നുകൂടെ കുഴിയായതല്ലേ?
അതാ
ഇനിയിപ്പോ ഇത് അടുത്ത് ഇവിടെ അവിടെ പൊക്കുമ്പോ ഇവിടെ പിന്നെ വെള്ളമാവും.
വെള്ളമാവും.
ഇതിനൊക്കെ കാര്യം പ്രതിവിധിയുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഓർഡർ അങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ ഇതിന്റെ പകുതി പൈസ മതി.
ആ ആ
ഇത് പഞ്ചായത്ത് കാണിച്ച അനാസ്ഥയാണ് ഈ ഒരു പ്രശ്നം.
ആ
ഇതൊരു ശാസ്ത്രീയമായിട്ടാ, പക്ഷെ ഇത് മുൻകൂട്ടി കണ്ടു വേണമായിരുന്നു ഇത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. അതെ അതെ. ഇനിയിപ്പോ അടുത്ത മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഒന്നും കൂടെ.
ഇനി ഇനിയിപ്പോ അടുത്ത ഇവിടെ പൊക്കും, ഇതുപോലെ പൊക്കും, അന്നേരം അതിന് ഇവിടെ വെള്ളമാവും, പിന്നെ ഇത് ഇളക്കിയിട്ട് പിന്നെയും ചെയ്യും.
ആ ആ
ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. ഓട ഇവിടുന്ന് ഇവിടുന്ന് അവിടെ വരെ ചെയ്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
ഇത് മൊത്തം ഇനി അടിച്ച് കയറി ഇനി വെള്ളം പോത്തേ ഉള്ളൂ ഇങ്ങോട്ട് അങ്ങോട്ട് കയറത്തേ ഉള്ളൂ.
ഉം അതിനകത്തോട്ട്
വണ്ടി അറിയാൻ പറ്റും.
അവരടുത്ത സ്റ്റെപ്പായിട്ട് എന്തെങ്കിലും ചെയ്യണം, ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്ന എന്താ സ്റ്റെപ്പായത്? സൈഡിൽ കൂടെ വേണമെങ്കിലും സൈഡിൽ കൂടെ ഓടടിക്കണം, അതാണ് ചെയ്യേണ്ട പണി.
ആ ചെയ്യേണ്ട പണി.
അല്ലാതെ ഒരു മാർഗ്ഗം ഇവിടെ നടക്കത്തില്ല. ഒന്നീ അപ്പുറത്ത് ഓട കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഓട കൊടുക്കണം.
ഇപ്പൊ ദിവസം ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നേ, അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളും കിടക്കുന്നതും കൂടെ കൊണ്ടേ.
അതാ പറയുന്നത്, ചെയ്യേണ്ട പണി ഇതേ ഉള്ളു.
ഇപ്പൊ പട്ടിയൊക്കെ ദൂരെ നടക്കുന്നത്, അത് ഈ വെള്ളത്തിൽ കൂടെ നടക്കുന്നത്.
ആ
ഇപ്പൊ ഓരോ ജീവജന്തുക്കളൊക്കെ നടക്കുന്നത് അത് ഇതിലേക്കൂടെ നടക്കുന്നത്.
മറ്റേ അവിടെ അവിടെ ഒരു മറ്റേ ഓഫീസാ, ഇതാ വില്ലേജ് ഓഫീസ്.
വില്ലേജ് ഓഫീസ്
അവിടെ ഉച്ചൂടെ ഒന്ന് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വെള്ളം കയറും.
അത് മൂന്ന് ഓഫീസുണ്ട് ഇവിടെ. വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, കൃഷിഭവന്.
ഇതാ പറഞ്ഞത്, ഈ മൂന്ന് ഓഫീസ്. ആ ഈ മൂന്ന് ഓഫീസുണ്ട്.
ആ
എന്താ ചെയ്യുന്നത്? ഇവരെല്ലാരും ഇങ്ങനെ ഇരിക്കുക.
ഇത് മേലധികാരികൾ കാണുന്നില്ല.
അപ്പൊ അവരെല്ലാം ഇങ്ങനെ ജോലി സമയം നോക്കുന്നു, അവര് പോകുന്നു.
അവരുടെ ജോലി കഴിയുന്നു, അവര് പോകുന്നു. ആ
ജനങ്ങളല്ലേ വലയുന്നത്.
അതാ.
പുത്തതവണ വീഴുന്നത്, പിന്നെ പിള്ളേരെ വരെ പുത്തതവണ ഇത് കണ്ടില്ലേ, പുത്തതവണ വീഴുന്നത്.
ഇത് ബസ് റൂട്ടല്ലേ?
പിന്നെ ആരും അറിയാം
ഇത് ഉടനെ റെഡി ആവുമായിരിക്കും. റെഡി ആവണമെന്നാണ് ആഗ്രഹം.
റെഡിയാവണമെന്ന് ആഗ്രഹം.
ഉം ഉം
ഇത് എല്ലാം കണക്കാ. അടിച്ച് പൊക്കി വന്നേക്കുമല്ലോ, അവിടുന്ന് പൊടിച്ച് പൊക്കി വന്നേക്കുക.
എന്തായാലും അവിടെ നിന്നുള്ള വെള്ളം എന്തായാലും ഇങ്ങോട്ടേ വരത്തുള്ളൂ.
ആ അപ്പുറത്തെ അപ്പുറത്തെ റോഡുണ്ട്, അവിടെ റോഡുണ്ട്,
ഇവിടെ കിടക്കും. ആ ആ അത് ഇവിടുന്ന് സൈഡിൽ കൂടെ ഒരു ഓട വിട്ടായിരുന്നെങ്കിൽ അത് പോയി കണക്ട് ആയേനെ.
കുഴപ്പമില്ല.
ഇത് പത്ത് നാനൂറ്റമ്പത് രൂപയുടെ ലെതറിൻ്റെയാ. അത് അത് പോയി കിട്ടി.
അത് പോയി കിട്ടിയില്ലേ? ആ, നമ്മൾ എത്ര വൃത്തിയായിട്ട് വന്നാലും ഇവിടെ വരുമ്പോഴത്തേക്ക് അത് വൃത്തികേടാവും.
ഇവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ വീട്ടിൽ പോയി കുളിച്ചാൽ മതി.
ആണ്.
ഇപ്പോഴത്തെ മഴയും ഈ പരിപാടിയും കൂടെ വലിയ ദോഷമില്ലാത്ത പരിപാടിയാണ്. മൊത്തത്തിൽ പ്രശ്നമായതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നത്.
എന്തായാലും ഇതിനൊരു ഇത് വേണ്ടേ, അറുതി വേണ്ടേ, ഇത് മാറണ്ടേ?
പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ട് അതിന് അതിൻ്റെതായ അടുത്ത നടപടികൾ സ്വീകരിക്കാനുള്ളതിന് ഇപ്പൊ എം എൽ എ ഫണ്ടുണ്ട്, എം പി ഫണ്ടുണ്ട്, ഇതൊക്കെ ഇല്ലേ?
ഉം അതൊക്കെയുണ്ട്.
ഒരു പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചാൽ ഈ ഫണ്ട് എന്ന് ഇതിന് വിനിയോഗിച്ചത് ചെയ്യാൻ ഒക്കത്തില്ലേ?
പറ്റും, ഉറപ്പായിട്ടും പറ്റും.
പിന്നെന്താ കുഴപ്പം?
ഉം
അവർ തീരുമാനിച്ചാൽ മതി, അവരാ തീരുമാനിക്കേണ്ടത്.
ഉം.
അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. നാട്ടുകാർ ഏത് രീതിയിലായാലും കുഴപ്പമൊന്നുമില്ല. വോട്ടാ പോളിംഗ് ടൈം ആകുമ്പോൾ വോട്ട് ചെയ്യാൻ വിളിച്ചാൽ മാത്രം മതിയല്ലോ.
അന്നേരം വരും നല്ല സ്നേഹം ഒക്കെ ആയിട്ടല്ലേ?
അന്നേരം വരുമല്ലോ, തോളയിലും ഒക്കെ കൈയിടുമല്ലോ.
അന്ന് പിന്നെ അന്നേരം ഇവിടെ ഒന്നും വെള്ളവും കാണത്തില്ല.
അന്നേരം വെള്ളം കാണത്തില്ല, ഉണക്ക സമയത്തായിരിക്കും നടക്കുന്നത്.
ഉണ്ട്, അതുപോലെ വില്ലേജ് ഉണ്ട്, അതുപോലെ കൃഷിഭവനും ഉണ്ട്. ഈ മൂന്ന് ഓഫീസിന്റെ ഫ്രണ്ടിലെ ഇത്രയും വെള്ളക്കെട്ട് കിടക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി പറയാനുള്ള എന്തുവാ?
ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല. ഇവിടുത്തെ ഭരണാധികാരികളെ കുറിച്ചും പറയാനൊന്നുമില്ല.
ആ
ഇവിടുത്തെ ഭരണാധികാരികൾ ഇവിടെ ഭരിക്കേണ്ടവരല്ല. അവർക്ക് പറ്റിയ വേറെ പണികളൊക്കെ ഉണ്ട്, അതിനിറങ്ങി പോകണം.
ആ
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അത് ചെയ്യണം.
ആണല്ലേ?
ഞങ്ങൾ പൊതുവെ പറയുമ്പം ഞങ്ങൾക്ക് ഇവരെ കുറിച്ച് ഒന്നും പറയാനില്ല. കാര്യം പറയാൻ ഇവരാരെങ്കിലും ആയിട്ട് വേണ്ടി പറയാൻ.
അതെ അതെ അതെ.
ഇവരാരും അല്ല, ഇവർ ജനങ്ങൾക്കാരും അല്ല.
അല്ല. ആ ഉം
ഇവരിവരുടെ കുടുംബത്തിനും ഇവരുടെ മക്കൾക്കും ഒക്കെ പലരും ആയിരിക്കും.
ഉം
ഇവരുടെ ബന്ധുക്കൾക്കും കൊള്ളയടിക്കാനും എല്ലാം പലതും ആയിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇവരാരും അല്ല.
ഉം. ഇവര് സാധാരണക്കാരെ കാണാതെ പോവല്ലേ?
സാധാരണക്കാരുമായിട്ട് ഇവർക്ക് ബന്ധമില്ലല്ലോ.
ഇല്ല. ആ
സാധാരണക്കാരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം എന്താണെന്നും അവരെങ്ങനെ വസിക്കുന്നെന്നും അവരുടെ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണെന്നും ഒക്കെ കണ്ടറിയാം.
ഉം ഉം ഉം
പക്ഷെ അത് അവരുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇവർക്കില്ലല്ലോ.
ഉം
ഇവർക്കുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ പ്ലെയിനിലൂടെ പറക്കുന്ന വി ഐ പികളുമായിട്ട്, ജോ ബൈഡനുമായിട്ടും അതേപോലെ ലോകത്തിലെ വി ഐ പികളുമായിട്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രാമത്തിൽ താമസിക്കുന്ന അട്ടപ്പാടികൾ വോട്ട് ചെയ്യാൻ പറയുമ്പോൾ ഞങ്ങൾ പോയി വോട്ട് ചെയ്യുന്നു ഇവന്മാർക്ക് വേണ്ടി.
ഉം ഉം.
അല്ലാതെ ഞങ്ങളാരാ?
എന്നാലും ഇത്രയും ഒരു അവസ്ഥയില്ലേ ആ എത്രയോ ആൾക്കാരെ മൂന്ന് ദിവസമായിട്ട് തെങ്ങും തൈ വരെ വാങ്ങിക്കും.
ഇവരിപ്പോ ഒന്നേ പറയത്തുള്ളൂ, നാഷണൽ ഹൈവേയുടെ പടിഞ്ഞാറ് പ്രദേശത്ത് തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്ത് വലിയ ഭൂമിക്ക് വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറും, ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ആ ഉം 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 ഉം
ചെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറും, ഏഹ് ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല എന്നേ പറയത്തുള്ളൂ.
ആ ഉം ഉം
പക്ഷേ ചെയ്യാനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം.
മാർഗങ്ങളൊന്നും അവര് ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്യാറില്ല.
ഇല്ല. ആ
അവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലാഭം എവിടെ കിട്ടും, ഏത് കോൺട്രാക്ടറെ കൊടുത്താൽ ഇത് ലാഭമാക്കി മാറ്റാൻ ഒക്കും, ഇതൊക്കെയാണ് അവരുടെ ശ്രദ്ധയിലുള്ളത്.
ഉം ഉം
അപ്പൊ അവരതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അതിനെക്കുറിച്ചുള്ള വെപ്രാളത്തിലും തീരുമാനത്തിലും ലാഭം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ്.
ഉം ഉം
അപ്പൊ ജനങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഈ വെള്ളം എങ്ങനെ ഒഴുകി തോട്ടിലെത്തിക്കാനോ അല്ലെങ്കിൽ കായലിലെത്തിക്കാനോ ഒക്കും എന്നുള്ള ഒരു ചിന്ത അവർക്കില്ല.
ഉം ഉം
അവർക്ക് ഉണ്ടാകണമെങ്കിൽ അവർ ഭൂമിശാസ്ത്രപരമായിട്ടും മാനുഷികപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും ഒക്കെ അവർ കുറച്ച് ഇടപെടുന്നവരായിരിക്കണം, അല്ലെങ്കിൽ മാനുഷികമായിട്ടെങ്കിലും പരിഗണന നൽകുന്നവരായിരിക്കണം.
ഉം ഉം. അതെ അതെ. ആ അതെ. ആ
ഇതൊന്നുമില്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ കിടക്കൂ. ഒരു
ഇപ്പൊ ആ കുറച്ച് പേര് പറയുന്നുണ്ട് ഇതിപ്പോ അശാസ്ത്രീയമായിട്ട് ഇത് നിർമ്മിച്ചിട്ടിരിക്കുന്നതെന്ന്.
അശാസ്ത്രീയം തന്നെ, ഒരിക്കലും ഒരു മാറ്റവും ഇല്ല, അശാസ്ത്രീയം തന്നെ.
ആണല്ലേ?
കാര്യം ഇവർക്ക് വേണ്ടത് കമ്മീഷനാണ്.
ഉം ഉം.
ആ കമ്മീഷൻ കിട്ടാൻ വേണ്ടി ഇവരേത് മാർഗം സ്വീകരിക്കും. അതിൽ ഏത് അശാസ്ത്രീയ വിദഗ്ധൻ കോൺട്രാക്ടർ ആയാലും അവരത് അംഗീകരിക്കും, ആ ടെൻഡർ അംഗീകരിക്കും.
ഉം.
അല്ലാതെ ഒന്നും ഇല്ല. ഇവിടെ ഏത് കൊച്ചു കുട്ടികൾ, നാലാം ക്ലാസ്സിൽ പോകുന്ന കുട്ടികൾക്ക് വരെ അറിയാമല്ലോ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം ഏത് ഭാഗത്തോട്ട് ഒഴുകും, ഇതിനെ എങ്ങനെ ഓടയിൽ എത്തിക്കാൻ കഴിയും.
ഉം.
അതിവർ ചെയ്യത്തില്ല.
ഇപ്പൊ നല്ല മഴയുണ്ട്. അപ്പൊ ഇനി വെള്ളം ഇനി പൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
പൊങ്ങാനുള്ള സാധ്യത ഉണ്ട്, അതിനകത്തോട്ട് കയറും.
ഉം. അപ്പൊ ഏറ്റവും വലുതായിട്ട് പെട്ടുപോകുന്ന ഈ മൂന്ന് ഓഫീസ് ഉള്ളത് കൊണ്ട് സാധാരണക്കാരായിരിക്കും.
കഴിഞ്ഞ മാസം ഇതേ സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ ഇതിലേറെ വെള്ളത്തിൽ അടിപ്പെട്ടായിരുന്നു.
ഉം. അമ്മാ അമ്മ. ആ. ആ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിന്റെ തെക്കേ അറ്റത്തുള്ളവർ വള്ളിക്കാവിലെത്താനാണ് ഇവിടുത്തെ പ്രതിനിധികൾ പറഞ്ഞത്.
ആ. ആ. ആ.
ഭക്ഷണം കഴിക്കാൻ അടുക്കളയിൽ വെള്ളം കയറിയ ജനങ്ങൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ വള്ളിക്കാവിലെത്തുക, അവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന്.
ഭക്ഷണം കഴിക്കാൻ. ആ. ആ.
ഇവനൊക്കെയാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾ. ഏഹ് ഇവിടെ തഹസിൽദാരുണ്ട്, ഇവിടുത്തെ പ്രധാന ഭരണാധികാരികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇവർക്ക് ഒന്ന് ചിന്തിക്കുക, കരുനാഗപ്പള്ളി താലൂക്കിന്റെ ഏതാണ്ട് ഒരു ആയിരം മീറ്റർ ഒരു കിലോമീറ്റർ പോലും കഷ്ടിച്ച് ഇല്ല കെ എസ് പുരം പഞ്ചായത്തിന്റെ തുടക്കത്തിൽ.
ഇല്ലില്ല. ആ.
ഈ ഭാഗത്തുനിന്ന് വള്ളിക്കാവിൽ എത്തണമെങ്കിൽ എത്ര കിലോമീറ്റർ പോകണം?
പോണം, നല്ല അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഇവിടെ.
ഏ ഈ കുട്ടികളെയും പട്ടിയെയും ആട്ടും കുഞ്ഞിനെയും പെണ്ണും പുള്ളിയും താങ്ങി ആർക്കൊക്കെ പോകാനൊക്കും?